ഞാൻ അച്ഛനെ പുറകിൽ വെച്ച് അങ്ങാടിക്ക് പോവാൻ പോവാണ്.
എന്തേ?
പാല് പൊങ്ങുന്നില്ലേ? പണ്ടത്തെ പോലെ പാല് പൊങ്ങൂല. എനിക്ക് വണ്ടി.
സ്റ്റാൻഡ് തട്ടിട്ടോ. അച്ചച്ചനോട്
അച്ഛനെ പോലീസ്. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഈവനിങ് വ്ളോഗാണ്. അപ്പം ഇവിടെ അതിമോനും അമ്മമ്മയും അച്ഛനും മാമിയൊക്കെ വന്നിട്ടുണ്ട്.
ഇന്ന് സൺഡേ ആണ്. അവര് രാവിലെ വന്ന്
അത് മാത്രമല്ല ഇന്ന് സൺഡേ ആണ്, ഇവർ രാവിലെയാണ് വന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം മാമി അവിടെ അടുക്കളയിൽ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പാല് മേടിക്കാൻ വേണ്ടിയിട്ട് സ്കൂട്ടീൻ്റെ താക്കോൽ എടുത്ത് ഗൈസ് ഞാൻ പോവുകയാണ്. ഈ താക്കോൽ മാത്രം എടുത്തിട്ടല്ല, നമ്മളെ സ്കൂട്ടി പുറകിലാണ്.
വീഡിയോ
ആ
എനിക്ക് വീഴാൻ പോവും.
ആണോ?
ഇതൊക്കെ ഞാൻ 10 മിനിറ്റ് ആക്കി.
ആ
ഇതൊക്കെ
ഇവരൊരു ചലഞ്ചാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ സ്റ്റാൻഡ് ഇടാതെ സൈക്കിൾ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ പിടിച്ച് നിൽക്കുക, തൊടാതെ. ആ
ഇങ്ങോട്ടോക്കി, ഇങ്ങനെ വെക്ക.
ആ ആ പിടിക്കില്ലേ? സൈക്കിൾ മേലെ പിടിക്കില്ലേ? ഇങ്ങനെയോ? ആ കൊള്ളാലോ.
പിടിക്കുന്നില്ല, കാല്. ചെലപ്പോ ഈച്ചയൊക്കെ കിട്ടില്ല. അപ്പൊ നല്ല
ഈച്ച കിക്കിളിയാക്കുമ്പോ കാല് നിലത്ത് കുത്തുട്ടോ.
ഇതെന്താണ് ഈച്ച
ആദ്യമോ കണ്ടില്ലേ പിടിക്കാതെ നിക്കണേ. ആദ്യമോന് ബാലൻസായി കണ്ടോ?
ഇതൊക്കെ കണ്ടാവേ.
കണ്ടോ, പിടിക്കാതെ നിക്ക. അതാ പോയി.
ഇതൊക്കെ അത് പറഞ്ഞു സ്റ്റാൻഡില്ല.
ആ കണ്ടോ, ഇതും അതുപോലെ തന്നെ പിടിക്കാതെ. ദിയമോളെ മാജിക് ആണ് കേട്ടോ അത്, ഒരു മാജിക്.
ഞാൻ ഫസ്റ്റ് കാണിച്ചു കൊടുക്കുന്നു.
ആ ആദ്യമോനാണ് ഈ മാജിക് ഫസ്റ്റ് കാണിച്ചു കൊടുത്തത്.
ഞങ്ങൾ കോക്കോള കുറച്ച് അടിക്കാണ്. കോക്കോള കോച്ചിട്ടി ഓടാൻ പാടില്ല, ഓടാൻ പാടില്ല. ഒന്നും കൂടി ബാക്കിക്ക് പോ. ഓ ഓ
ഞാനെന്നാ പോയിട്ട് വരാം ഗൈസ്. വണ്ടി വരുന്നുണ്ടോ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പതുക്കെ പറഞ്ഞത്. അപ്പൊ ശരി, ഞാൻ പോയിട്ട് വരാം.
ഹെൽമെറ്റ് വെച്ചിട്ട് പോ. ഹെൽമെറ്റ് അതിനകത്തുണ്ട് ഡിക്കിക്കകത്ത്.
പഴംപൊരി റെഡി ആയില്ലേ?
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതുമോനെ
ആ അതിമോനെ മണം കേട്ടിട്ട് വന്നതാണ് കേട്ടോ.
അവിടെ
ചേച്ചിനോട് പറയണ്ടത്, ചേച്ചി ഓടി വാ, നല്ല മണം വരുന്നുണ്ട്.
നല്ല പൊരിച്ച മണം.
ആണോ? ഏ,
ചേച്ചി വന്നല്ല പൊരിച്ച മണം വരുന്നു.
പൊരിച്ചാണോ? അതാ വരുന്നത്.
അത് പൊരിച്ച ഗുണ്ടപൊരി.
കഴിച്ചോ? വാ,
അതല്ല കാണാനോ
കഴിച്ചോ.
എങ്ങനെ വെള്ളം ഇങ്ങനെ ഊറ്റിയെടുക്കും,
വെള്ളല്ല, എണ്ണ.
എന്തെങ്കിലും ഊറ്റിയെടുക്കും. പിന്നെ ഇത് കൂടെ ഇങ്ങനെ പക്ഷെ ചൂടൊന്നുമില്ല.
ഓണടിച്ച് വരണ്ടേ?
അവിടെ നിർത്തിക്ക, അവിടെ നിർത്തിക്ക ദൈവം.
പാലില്ല.
ഇല്ലേ?
എന്നാ പിന്നെ അങ്ങാടി പോയിക്കൂടെ?
അങ്ങാടി പോയി മേടിച്ചൂടെ എന്നാ?
അങ്ങാടിയിൽ എവിടെയാ ഉള്ളത്?
ആ അമ്പലത്തിന്റെ മുന്നിലൊരു കടയില്ലേ, അമ്പലത്തിന്റെ നേരെ.
ആ സുരേട്ടന്റെ കടയല്ലേ?
ഞാൻ അച്ഛനെ പുറകില് വെച്ച് അങ്ങാടിക്ക് പോവാൻ പോവാണ്.
അതെ.
പാല് ഇവിടെ അടുത്തൊരു കടയുണ്ടായിരുന്നു, അവിടെ കിട്ടിയില്ല പാല്. അതുകൊണ്ട് പാല് വൈകുന്നേരം വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങാടിക്ക് പോവാണ് അച്ഛൻ. അപ്പൊ അമ്മ പറഞ്ഞു എന്റെ പുറകിലിരുന്നോന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ അയ്യോ എനിക്ക് പേടിയാ പറഞ്ഞു.
പാല് പൊങ്ങുന്നില്ലേ? പണ്ടത്തെ കാല് പൊങ്ങൂല. എനിക്ക് വണ്ടി. ആ പോട്ടെ.
സ്റ്റാൻഡ് തട്ടിട്ടോ, വണ്ടി വരുന്നുണ്ട്, ഓൺ അടിച്ചോ. ആ
അത് അവിടെ
അച്ഛനെവിടെ?
അച്ഛനെ പോലീസ്
ആണോ? എങ്ങനെ?
അച്ഛനെ പോലീസ് പിടിച്ചായിരുന്നു. അച്ഛനെ കാല് പൊക്കി ഇറങ്ങാൻ വയ്യാത്തോണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ആരും കാണാത്ത സ്ഥലത്തുനിന്ന്
അല്ല
അമ്മയെ അവിടെ നിന്ന് ഇറങ്ങിയത്.
അപ്പൊ എന്താ ഇറങ്ങി കൊടുക്കണേന്നു?
ആ ഞാൻ സ്റ്റാൻഡ് തട്ടി ഇറങ്ങിയിട്ട് അച്ഛൻ
എങ്ങനെയുണ്ട് അപ്പാപ്പിയെ പോയിട്ട്? അപ്പാപ്പി ആദ്യമായിട്ടാ ദേവൻ ആണോ?
ഞാനാണ് പോയി പാല് മേടിച്ചേ.
തീരെ സ്പീഡില്ലല്ലേ?
എന്നിട്ടാണ് ഞാൻ സ്കൂളിൽ പോവാ അറിയണത്.
രണ്ടാളും പറ്റിട്ട് വലിക്കണില്ല സാധനം.
ഞാനങ്ങനെ പോയെന്ന് അച്ഛനോട് ചോദിച്ചു.
അതെ, അപ്പാപ്പയ്ക്ക് ഇപ്പൊ ഭയങ്കര സ്പീഡാ. ഇന്നലെ ഞാനും ആദ്യമോനും കൂടെ പോയിട്ട് എന്തൊരു സ്പീഡാന്നറിയോ?
ആ ഭയങ്കര സ്പീഡാ പാപ്പിക്ക്. സൈഡ് നോക്കണേ.
ഞാൻ പറഞ്ഞു പതുക്കെ വിട്ടാ മതി, മഴ വരുന്നുണ്ടെന്നും പറഞ്ഞ്.
പറക്കണ പാപ്പി ചെയ്യുന്നത്.
എനിക്ക്
തെറിച്ചു പോയല്ലോ.
ലഡു മാമി ഉണ്ടാക്കി, ലഡു മാമി ഉണ്ടാക്കി പഴംപൊരി.
നിലത്തൊന്നും ഇടല്ലേ, നിലത്തിടല്ലേ.
നിങ്ങൾ ചിലപ്പോ പറയും
ചെറിയ പൊട്ടു
ഈച്ച അകത്തോട്ട് കയറി വരുന്നുണ്ട്.
ദേവുവിന് പഴംപൊരി ഇഷ്ടമല്ലെന്നാണല്ലോ പറഞ്ഞത്, പിന്നെ എന്താണ് കഴിക്കണതെന്ന്.
പൊട്ടിക്കോ.
ഞാൻ പുറത്തത്തെ പഴംപൊരി ഇഷ്ടമല്ല പറഞ്ഞു, വീട്ടിൽ കഴിക്കണ പഴംപൊരി ഇഷ്ടമാണ് എനിക്ക്.
അതെ, വീട്ടിലുണ്ടാക്കണ പഴംപൊരി ദേവന് ഇഷ്ടമുള്ളൂ.
ലഡു
ലഡു താഴെ പോവല്ലോ.
ഇതിനു മുമ്പ് മാമി മറ്റേ ക്യാരറ്റ് ലഡു ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആദ്യമോന് വേണ്ടേ? എന്നാ ഒരു മുറുക്ക്,
എനിക്ക് അറിയുന്നുള്ള പറഞ്ഞത്
എന്റെ വായില് വായില്
ഒരു കടി കഴിച്ചു നോക്ക്, ഒരു കടി.
ലഡു.
ലഡു വേണോ? ആ,
ലഡു വേണോ? ആ, എന്നാ പിന്നെ വേണ്ട.
എന്നാ
ഞാൻ ലഡു വായില്
മൈദ ലഡു
കുഞ്ഞിന് വേണോടാ?
മൈദ ലഡു അല്ല.
എടാ, നിനക്ക് വേണോ?
ആണോ?
ഞാൻ കഴിച്ചു.
മഴക്കാറ് നല്ല ഉണ്ട്, പക്ഷെ സമയം 4:30 ആയിട്ടുള്ളൂ.
ഏയ്, അത് ആ ചെയിനിട്ട ശരിയായില്ല. അതാ പുറയിലെ ഇതിട്ടതാ ലൂസാക്കിട്ട്.
നല്ല മഴ. നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴയാന്ന് വിചാരിക്കുന്നു. ഇവിടെയും നല്ല മഴയാണ്. നല്ല മഴ പറഞ്ഞാൽ ഇന്ന് പെയ്തിട്ടില്ല കേട്ടോ, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു.
നമുക്ക്
ഇന്ന് ചാറി,
മഴക്കാറ് നല്ലോണം ഉണ്ട്.
മഴ ചാറും, നല്ല വെയിലുണ്ടാവും, പിന്നെ മഴ മൂടി മഴക്കാറുണ്ടാവും, മഴ ചാറും.
ഇന്നലെ രാത്രി കിടക്കാൻ
സ്റ്റാൻഡ് എങ്ങനെ ഇട്ടത്?
ലഡു സൂപ്പർ, പഴംപൊരി പെർഫെക്റ്റ്.
സ്റ്റാൻഡ് എങ്ങനെ ഇട്ടത്? ആയിട്ട്
ആണോ?
സ്റ്റാൻഡ് എങ്ങനെ ഇട്ടത്?
എണ്ണയാണ് തിന്നണത് ഞാന്.
എണ്ണ തിന്നണ്ട, എണ്ണ തിന്നണ്ട. പഴംപൊരി തിന്നാതി മോനെ.
വേണ്ട.
ആദിമോനല്ലേ?
ആ,
ആദിമോന് ഓന്റെ അമ്മേടെ നമ്പർ കാണാതറിയാം.
അമ്മ പഠിപ്പിച്ചമ്മ,
എന്താ?
അമ്മ പഠിപ്പിച്ചമ്മ.
ആ ആ ഓക്കെ, എന്നാ ശരി. ഞങ്ങള് നല്ലോണം മറന്നുപോയി, ഞങ്ങൾ ഇവിടെയാണ്. എന്താ വ്ളോഗ് എടുക്കാൻ ഞങ്ങൾ മറന്നുപോയിട്ടോ. അപ്പം ഞങ്ങൾ പബ്മാമന്റെ വീട്ടിലാണ്, എന്താ ഇവിടെയാണ് ഇപ്പം എല്ലാരും ഉള്ളത്. ഞങ്ങളിപ്പോ ഡോറ ബുജ്ജി കണ്ടോണ്ടിരിക്കാണ്. യൂട്യൂബിലാണ് കാണുന്നത്, വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, പക്ഷെ എന്നാലും ഒരു നൊസ്റ്റാൾജിയ. പച്ച മഞ്ഞ, അല്ല പച്ച ചുമപ്പ് നീല ട്രെയിൻ. അതിൽ നീല ട്രെയിൻ ഫസ്റ്റ് അടിക്കും, അത് കാണാൻ നിൽക്കാണ്. കുറുനരി മോഷ്ടിക്കുന്നു, കുറുനരി മോഷ്ടിക്കുന്നു, മോഷ്ടിക്കരുത്, പാളം മോഷ്ടിക്കുന്നു.
തരാവേ, തരാം.
ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ പത്തിരിയാണ്. പത്തിരിയും കോഴിയും അല്ലേ?
ഇങ്ങോട്ടൊക്കെ അനിമോളെ,
പത്തിരിയും ചിക്കനും.
തേങ്ങ അരച്ച ചിക്കൻ കറി.
അനിമോളെ, ഞാൻ നമ്മൾ 7 5 2.
വാ, ഉണ്ണിമോൾ ശക്തി. ഒറ്റ ഞെക്കിന് പത്തിരി റെഡി.
അങ്ങനെ റെഡി ആവൂല, അവിടെ ഒന്നും കൂടെ പരത്തണം, എന്നിട്ടേ റെഡി ആവുള്ളൂ.
എവിടുന്നാ പഠിച്ചത്?
ചേട്ടായി പഠിപ്പിച്ച്.
ആയിക്കോട്ടോ കേട്ടോ, നീ ഒറ്റയ്ക്കിൽ പരക്കണം കേട്ടോ. യാ.
ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പത്തിരി ഇങ്ങനെ കാണിക്കുന്നത്. ഉണ്ടാക്കാൻ പറയാൻ പറ്റില്ല, ഉണ്ടാക്കിയത് ഇവിടെയും അവിടെയും കൂടെ കൂടിയിട്ടാണ്. ഞാൻ ഈ പത്തിരി ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ആദ്യമായിട്ടാ.
ഇടനിലക്കാരനല്ലേ?
അതെ,
ഇത് പത്തിരി ഇറച്ചിയ
പത്തിരി, ആ പത്തിരിയും ചിക്കനാണ്.
ടീമോട് പത്തിരി ചുടുന്ന്. ഇതെന്താ ആണോ?
ചീനിച്ചട്ടി ഉദ്ഘാടനം കേട്ടോ.
പുതിയതാന്ന് വാങ്ങിയതോ? എന്ത് സാധനം?
കടുക് ഇറച്ചിക്കറിക്ക് താളിച്ചിട്ട.
ആ ചിക്കൻ ഇങ്ങനെ ആക്കിയോ?
ആ കറിയല്ല, ഇത് വേറെ കറിയാ, പുതിയ കറിയാ.
ആണോ?
ഇത് വേറെ ഇപ്പം ഉണ്ടാക്കിയതാ.
ഇത് പത്തിരി കറിയാ, വറുത്തരച്ച.
പത്തിരി കറി ഉണ്ടാക്കിയ. ഞാൻ വിചാരിച്ചു ഇനി അമ്മക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് വരുത്തുന്നുണ്ടല്ലോ, അതാ വിചാരിച്ചു.
ഒരു വലിച്ചു നീട്ടലല്ലേ.
അതെ.
ആ പെട്ടെന്നുണ്ടാക്കിയ പരിപാടിയാ പത്തിരി. മാമീൻ്റെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്.
ആരുടെ മാമി?
ദേവുവിൻ്റെ മാമീൻ്റെ,
നിന്റെ ആരാണ് ഇപ്പൊ?
എൻ്റെ നാത്തൂൻ്റെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്.
മാത്രം അങ്ങനെ പറഞ്ഞ പോലെ.
അപ്പം അമ്മയും അച്ഛനും വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അവരെന്നെ ഉണ്ടാക്കണം, അമ്മ തന്നെ ഉണ്ടാക്കണം.
എന്താ കഴിക്കുന്നത്?
ഞാൻ തിന്നോട്ടോ.
ചള്ളാസും ചിക്കൻ കറി ചോറും.
ചള്ളാസോ? ആണ് ഇവിടെ ഒരാള് എരിവ് കൂട്ടാത്തവൻ
ചിക്കൻ ചള്ളാസ് അല്ലട്ടോ തരൂ.
കൂട്ടോ?
അമ്പലത്തിൽ പോയിട്ട് ഇന്നും പ്രാർത്ഥിക്കും. ഒരാൾ പ്രാർത്ഥിച്ചു എരിവ് എരിവ് കൂട്ടാറ്.
എന്നിട്ട് അവിടെ എരിവുള്ള ചാറെവിടെ? devu കഴിച്ചു കഴിഞ്ഞു.
ഞാൻ കഴിക്കാൻ പോണ, അല്ല ഞാൻ കഴിക്കാൻ പോണുള്ളൂ.
അമ്പലത്തിൽ പ്രാർത്ഥിക്കും.
ഇവർ രണ്ടുപേരും കഴിക്കുകയാണ് ഗായ്സ്. ഞാൻ സ്പൈഡർമാന്റെ കാർട്ടൂൺ കണ്ടിരിക്കുക.
അപ്പാപ്പി മറ്റേത് വായിക്കായിരുന്നു. എന്താ അതിന്റെ പേര്?
വായിക്കുന്നൊന്നുമില്ല.
ആർ പിയാനോ, പിയാനോ പ്ലെയർ ആണ്.
ഞാനിപ്പോ വായിക്കുന്നില്ല.
ഞാൻ മറ്റേ ഇതിൽ ഉസ്താദ് ഹോട്ടലത്തെ പാട്ട് വായിക്കും.
ഏതാണ് പാട്ട്?
പിന്നെ നോക്കിയിട്ട് അമ്മ നോക്കിയിട്ട് കുറെ ചോറുണ്ടല്ലോ.
വാതിൽ ആ വാതിൽ. പക്ഷെ പെർഫെക്റ്റ് അല്ല.
ഞാൻ പറഞ്ഞതുകൊണ്ട് ഇനി ആൾക്കാർ മനസ്സിലാവും.
ആദ്യമോള്
ഇനിയും അറിയില്ല. ഇത് കുറെ ചോറുണ്ടല്ലോ. അറിയോ? അത് തൊട്ടാ മതി. തൊട്ടിട്ട് അത് പിടിക്കണം കേട്ടോ.
അയ്യോ, അതാകെ മറന്നുപോയി. ആ എന്റെ ഫുഡ് വന്നു ഗായ്സ്.
വാചകം
പത്തിരി വേണ്ടായിരിക്കും.
വാചകം ഇത് തൊട്ടിട്ടേ ഇത് വായിൽ വെക്കുക, ചോറ് വായിൽ വെക്കുക,
കറി ഇല്ലേ?
നാടൻ കറി ഗ്രേവി.
തൊടുക, ഇറച്ചി തിന്നുക
അല്ല, കറി ഇല്ലേ?
അത് തേങ്ങ അരച്ച വേണോ?
കേട്ടോ. പറയുന്നത് മനസ്സിലുണ്ടോ?
എന്നാ പോയി എടുത്തു പോര്.
അത് തൊടുക, ആ എന്നിട്ട് ചോറ് വായിൽ വെക്കുക.
അപ്പൊ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകണം, നാളെ സ്കൂളുണ്ട് ഗൈസ്. നാളെ സൺഡേ ആണ്, അതുകൊണ്ട് നാളെ സ്കൂളുണ്ട്.
നാളെ മൺഡേ.
തിങ്കളാഴ്ച സ്കൂളുള്ള കാര്യം ഒരു മടിയാണ്.
ഇന്ന് സൺഡേ, അപ്പൊ നാളെ സ്കൂളുണ്ടാവുമല്ലോ.
ആദിമോനാണ് ഈ ത്രില്ലായിട്ട് നിൽക്കുക നാളെ സ്കൂളിൽ പോകാൻ.
തിങ്കളാഴ്ച സ്കൂളുള്ള കാര്യം ഒരു മടിയാണ്. കുഞ്ഞിനോ ലീവ് 2 ദിവസം ലീവ് എടുക്കുന്നോ? നല്ലതാ.
ദിയമോക്ക് 5 ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ 5 ഫ്രണ്ട്സിനെ കാണാം.
അഞ്ചല്ല ആറ്.
നമുക്ക് 6 ഫ്രണ്ട്സ് ഉണ്ട്.
6 കൂട്ടുകാരിത്തികള്.
ഉണ്ടോ? ഒരുപാട് തിരക്കൊന്നും കൂടില്ല കേട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും Bye bye.
Bye bye.
Sure.